Popular Front of India P F I രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്കും കെട്ടുറപ്പിനും ഭീഷണിയാണെന്ന് കണ്ട് കേന്ദ്ര സർക്കാർ നിരോധിച്ച ഒരു സംഘടന. ഈ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചിട്ട് ഇപ്പോൾ കുറച്ച് നാളായി. പക്ഷേ ഈ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന, അതിൻ്റെ അവരുടെ ആശയങ്ങൾ നമുക്കിടയിൽ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചിരുന്ന ആളുകളിപ്പോഴും പല രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗമായിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആശയങ്ങൾ പല രീതിയിൽ അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ കേന്ദ്ര ഇൻ്റലിജൻസ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ശേഖരിച്ചിട്ട് കേന്ദ്ര സർക്കാരിന് സബ്മിറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതിൽ പ്രധാനമായിട്ടും കേരളത്തിൽ തന്നെ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ സ്ലീപ്പിംഗ് സെൽസ് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ സംസാരം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ ഒരു അടിയന്തര തീരുമാനത്തിലേക്ക് പോകുന്നു എന്നൊരു വാർത്തകളൊക്കെ വരുന്നുണ്ട്. അതായത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ചില രാഷ്ട്രീയ പാർട്ടികളിൽ നുഴഞ്ഞു കയറിയ ആളുകൾ, അല്ലാതെ തന്നെ അവരുടെ ആശയങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, ഇവർക്കൊക്കെ ഒരു നിയന്ത്രണം കൊണ്ടുവരണം എന്ന രീതിയിലുള്ള ഒരു തീരുമാനം കഴിഞ്ഞ ദിവസം ഇവിടെ സംസ്ഥാനത്ത് അമിത്ഷായുടെ സന്ദർശനത്തിനിടയിൽ തന്നെ അത്തരത്തിൽ ഒരു സൂചനകൾ നൽകിയിട്ടുണ്ട്. എന്താണ് അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ?
അതായത് അമിത്ഷാ തിരുവനന്തപുരത്തെത്തി തിരുവനന്തപുരത്തെത്തിയപ്പോൾ പറഞ്ഞു, കേരളത്തിൽ ഇപ്പോഴും പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയാണിത് പറയുന്നതെന്ന് ഓർക്കണം. ഇന്റലിജൻസിൻ്റെയൊക്കെ കൃത്യമായ വിവരങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ട് സജീവമായിട്ട് ഇപ്പോഴും പ്രവർത്തിക്കുന്നു. കേന്ദ്രം നിരോധിച്ചിട്ടും രണ്ട് വർഷമായി നിരോധിച്ചിട്ട് എന്നിട്ടും ഇവിടെ ഇപ്പോഴും അവർ പ്രവർത്തിക്കുന്നുണ്ട്, ശക്തമായി അവരുടെ സാന്നിധ്യം ഇവിടെ ഉണ്ട്. ഇവരെ ഈ പറഞ്ഞ നിരോധിച്ചപ്പോൾ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവരെ പോപ്പുലർ ഫ്രണ്ട് ഇല്ല എന്ന് പറയുന്നു. പോപ്പുലർ ഫ്രണ്ടിലുണ്ടായിരുന്ന ആൾക്കാർ വിവിധ സംഘടനകളിലേക്ക് അങ്ങ് ചേക്കേറി. അവിടെ ഇരുന്നു കൊണ്ട് ഇവരെന്താണോ പ്രവർത്തനം ചെയ്തുകൊണ്ടിരുന്നത് ആ പ്രവർത്തനം ഇപ്പോഴും തുടരുന്നു. നമ്മുടെയൊക്കെ നാടുകളിൽ, സ്വന്തം നാടുകളിൽ തന്നെ ഓരോരുത്തരും നോക്കിയാൽ അറിയാം, നിങ്ങളുടെ നാട്ടിലെ ഓരോ ഗ്രാമത്തിലും നഗരത്തിലും ആയാലും ശരി തന്നെ ചെറിയ ചില കമ്മ്യൂണ കമ്മ്യൂണിറ്റികളുടെ ചില പോക്കറ്റുകളുണ്ട്. ആ പോക്കറ്റുകളിൽ ഇവർ പ്രവർത്തിക്കുന്നുണ്ട്. അവരെന്താ അവിടെ ചെയ്യുന്നത്? അവരെ ആ മേഖലയിലേക്ക് നമുക്ക് കടന്നു ചെല്ലാൻ കഴിയില്ല. പോലീസ് പെട്രോളിംഗ് പോലും അസാധ്യമായ ചില മേഖലകൾ കേരളത്തിലുണ്ട്, ഓരോ ജില്ലകളിലുമുണ്ട് എന്നുള്ളത് അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവിടെ നിങ്ങളുടെ പോലീസിന്, കേരളത്തിലെ പോലീസിന് അതിൻ്റെ അകത്ത് കയറി ചെല്ലാൻ കഴിയില്ല, ഒരു പരിശോധന നടത്താൻ കഴിയില്ല. നമ്മളൊക്കെ അങ്ങോട്ട് ചെല്ലുകയാണെങ്കിൽ തന്നെ ആ വെളി പുറത്തു നിന്നുള്ളവരാണ് എന്നുള്ളത് കൊണ്ട് അവിടെ ശക്തമായ നിരീക്ഷണം നടത്തും. അവർ നമ്മളോട് ചോദിക്കും, എന്തിനു വന്നു ഇവിടെ, എന്തിന് കയറുന്നു എന്ന് ചോദിക്കും. അതിന് പിന്നാലെ തന്നെ ഒരു പക്ഷേ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കയ്യേറ്റം ചെയ്യും, ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഈ പറയുന്ന നമ്മൾ ബോംബെയിലൊക്കെയുള്ള ഗലികളാണ് പറഞ്ഞിട്ടുള്ളത് പണ്ട്, അല്ലെങ്കിൽ ഹൈദരാബാദിലെ ഗലികളിലൊക്കെ, ഹൈദരാബാദിലെ ഗലികൾക്കകത്ത് കയറിപ്പോയാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അവിടെ നിന്ന് ഗണ്ണിൻ്റെ തോക്ക്, മെഷീൻ ഗണ്ണ് പ്രവർത്തിക്കുന്നതിൻ്റെ ശബ്ദം കേൾക്കാൻ പറ്റും. അവർ പരിശീലനം കൊടുക്കുന്നതിൻ്റെയാണ് അവിടെ. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇന്ത്യക്കകത്ത്, മറ്റ് സംസ്ഥാനങ്ങളിലുണ്ടെങ്കിൽ ഇവിടെ കേരളത്തിലും ഇത്തരത്തിലുള്ള പോക്കറ്റുകൾ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. കൃത്യമായിട്ട് ഈ പറയുന്ന കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ചില ആളുകളുണ്ട്. അത് ചിലപ്പോൾ അത്തർകറയുടെ മറവിലായിരിക്കാം, ഇല്ലെങ്കിൽ ഈ പറയുന്ന നട്ട്സിൻ്റെ കടകളുടെ, ഈ പറഞ്ഞ നട്ട്സിൻ്റെ അതിൻ്റെ ഇതേ കടകളുടെയൊക്കെ മറവിലായിരിക്കാം. അവരവിടെ ഒത്തുകൂടാറുണ്ട്, കൃത്യമായി പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. അവരുടെ ഈ പോക്കറ്റുകളിൽ ഒരു കാരണവശാലും ആർക്കും കയറി ചെല്ലാൻ കഴിയില്ല. അവരവിടെ സുരക്ഷിതമായ രീതിയിൽ ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തനം കൃത്യമായി നടത്തുന്നുണ്ട്. അതിനെ തടയിടാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. കാരണം ഇവിടെ അവർക്ക് വലിയ താല്പര്യമില്ല അതിനെ ഇല്ലാതാക്കാൻ. എന്തിനില്ലാതാക്കണമെന്നാണ് അവർ ചോദിക്കുന്നത്? അവർക്ക് ഏറ്റവും ഫേവറബിളായിട്ട് നിൽക്കുന്ന ആൾക്കാരല്ലേ. ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു കഴിഞ്ഞപ്പോൾ ഇവരെല്ലാം ചേക്കേറിയത് അങ്ങോട്ടാണ്. ബി ജെ പിയിലേക്ക് എന്തായാലും ചേക്കേറാൻ സാധ്യതയില്ല. അപ്പോൾ ചേക്കേറിയത് എവിടെയായിരിക്കാം? സി പി എമ്മിലും കോൺഗ്രസിലും ലീഗിലും ഒക്കെ ആയിരിക്കാം. അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റ് പല സംഘടനകളിലേക്ക് അവർ മാറിയിട്ടുണ്ടാകാം. എന്താ ആ എസ് ഡി പി ഐയിൽ തുടർന്ന് പ്രവർത്തിക്കുന്നുണ്ടാവും.
S D P I.
അപ്പോൾ എന്തായാലും പോപ്പുലർ ഫ്രണ്ട് അസ്തമിച്ചിട്ടില്ല, അവരിപ്പോഴും ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഭീകരമായിട്ടുള്ള ബന്ധ ഭീകര ബന്ധമൊക്കെ അവർക്ക് കൃത്യമായിട്ടുള്ളതാണ്. അവരാണ് ഈ പറയുന്ന ഈ ഒലീവിൻ ചാരത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടുന്ന് പോയില്ലേ, പോയിട്ട് ആട് മേയ്ക്കാൻ പോയ ആൾക്കാരെ കൊണ്ടുപോയതും കൺവെർട്ട് ചെയ്ത് പലരെയും മാറ്റി ആട് മേയ്ക്കാൻ വിട്ടതും ഒക്കെ അറിയാമല്ലോ നമുക്ക്. അപ്പോൾ ഈ പറയുന്ന അതൊരു kerala സ്റ്റോറിയാണ്. ആ സ്റ്റോറിയിൽ പറയുന്നത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നതും. അപ്പോൾ അങ്ങനെ ഭീകരരെ ഭീകരരായിട്ട് മാറുകയും ഭീകരരായി ആട് മേയ്ക്കാൻ പോവുകയും പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ് ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ അതേ പ്രവർത്തന ശൈലി ഇപ്പോഴും ആ രീതിയിൽ kerala ത്തിൽ തുടരുന്നുണ്ട്. അതിനെ നിയന്ത്രിക്കാനായിട്ട് അമ്മായിയപ്പനും മരുമോനും ഒന്നും താല്പര്യമില്ല. കാരണം അവർ ഏതാണ്ടൊക്കെ അതിനോട് ഒട്ടി നിൽക്കുന്നവരായതുകൊണ്ടും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ഈ രണ്ട് മുന്നണികളും kerala ത്തിലുള്ളത് കൃത്യമായിട്ട് പോപ്പുലർ ഫ്രണ്ടിൻ്റെ സഹായം പറ്റിയിട്ടുണ്ട് പല തെരഞ്ഞെടുപ്പുകളിലുമൊക്കെ. ഈ ഇവർ തന്നെ മുജാഹിദീൻ അല്ല മുജാഹിദീൻ അല്ല ഈ പറയുന്ന മൗദൂദികൾ തന്നെ പറയുന്നുണ്ട് ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. മൗദൂദികളുടെ പാർട്ടി ഉണ്ടല്ലോ സംഘടന, അവർ തന്നെ പറയുന്നുണ്ട് ഞങ്ങൾ. ഇപ്പോൾ അതേ സമയത്ത് തന്നെ ഇവിടെ മറ്റൊരു വാർത്ത കൂടി വരുന്നുണ്ട്. അതായത് സിമി, ഈ പോപ്പുലർ ഫ്രണ്ടിനെ പോലെ മറ്റൊരു ഭീകര സംഘടന രണ്ടായിരത്തി ഒന്നിൽ നിരോധിക്കപ്പെട്ടതാണ്. ആ ഭീകര സംഘടനയുടെ നിരോധനം ശരിവെച്ചുകൊണ്ട് സുപ്രീം കോടതിയുടെ വിധി വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിനാലിലെ ട്രൈബ്യൂണലിന്റെ ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ട് സമർപ്പിച്ച ഹർജി പരിഗണിക്കാൻ ജസ്റ്റിസുമാരായ വിക്രം നാഥും സന്ദീപ് മേത്ത അടങ്ങുന്ന ബെഞ്ച് വിസമ്മതിച്ചു. സിമി മുൻ അംഗം ഹുമാം അഹമ്മദ് സിദ്ദിഖി, അപ്പോൾ സിമി പ്രവർത്തകനായിരുന്നു, മുമ്പ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ നമ്മൾ പറയാറുണ്ട് ഈ പറയുന്ന വൺസ് എ സിമി ആൾവേസ്, ഒരിക്കൽ സിമി ആയവൻ എല്ലാ കാലത്തും സിമി ആകും, മരിക്കുന്നവരെ സിമി ആയിരിക്കും, അതിൽ യാതൊരു സംശയമില്ല. കാരണം തീവ്രവാദി വൺസ് എ ടെററിസ്റ്റ് ആൾവേസ് എന്നല്ലേ പറയുന്നത്, അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജനുവരി ഇരുപത്തൊമ്പതിന് സിനിമയുടെ നിരോധനം അഞ്ച് വർഷത്തേക്ക് കൂടി നീട്ടാൻ കേന്ദ്ര കേന്ദ്രം തീരുമാനിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുടെ തടയൽ നിയമം പ്രകാരമാണ് രണ്ടായിരത്തി ഇരു രണ്ടായിരത്തി ഒന്നിൽ അടൽ ബിഹാരി വാജ്പേയി സർക്കാരിൻ്റെ കാലത്ത് സിമിക്ക് നിരോധനം ഏർപ്പെടുത്തിയത്. യു എസിലെ നയൻ ഇലവൻ അറ്റാക്കിന് ശേഷമാണ് ഈ പറയുന്ന അൽഖ്വയ്ദയുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ട് എന്ന് കണ്ടെത്തി ഇതിനെ നിരോധിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഏപ്രിൽ ഇരുപത്തി അഞ്ചിന് അലിഗഡ് മുസ്ലിം സർവകലാശാല കേന്ദ്രീകരിച്ചാണ് ഭീകര സംഘടന രൂപീകരിച്ചത്. ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കുക, ജിഹാദിലൂടെ ഇന്ത്യയിലെ അമുസ്ലിങ്ങളെ പരിവർത്തനം ചെയ്യുക എന്നതായിരുന്നു സിമിയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ. രണ്ടായിരത്തി എട്ടിലെ ബംഗളൂരു സ്ഫോടന പരമ്പര, രണ്ടായിരത്തി എട്ടിലെ അഹമ്മദാബാദ് സ്ഫോടന പരമ്പര എന്നിവ ആസൂത്രണം ചെയ്തത് സിമിയുടെ പുതിയ രൂപമായ ഇന്ത്യൻ മുജാഹിദീൻ എന്ന സംഘടനയാണെന്ന് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. അപ്പോൾ അറിയാമല്ലോ കൃത്യമായിട്ട് ഇവരുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രീതിയിൽ സ്ഫോടനങ്ങൾ നടത്തുക, ആൾക്കാരെ കൊല്ലുക, പൊട്ടിത്തെറിച്ച് ചെന്നിട്ട് മദ്യപ്പുഴയിൽ മുങ്ങുക, ഹൂറികളെ കിട്ടുക, ഇതൊക്കെയാണ് ഇവരുടെ സ്വപ്നങ്ങൾ എന്ന് പറയുന്നത്. അതേ ആശയങ്ങൾ പിന്തുടരുന്നവർ തന്നെയാണ് പോപ്പുലർ ഫ്രണ്ട്. അതുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത്. അപ്പോൾ പോപ്പുലർ ഫ്രണ്ട് എന്നിട്ടും kerala ത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. kerala ത്തിന് പുറത്തുള്ള സ്ഥലങ്ങളിലൊന്നും ഇവർ പ്രവർത്തിക്കുന്നില്ല. അവരെ പ്രവർത്തനത്തിനെ തടയാനായിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. സർക്കാരിന് അതിന് വേണ്ട മിഷനറീസിനെ ഉപയോഗിക്കാൻ അറിയാം. പക്ഷേ ഇവിടെ kerala ത്തിൽ പ്രീണന നയത്തിൻ്റെ ഭാഗമായിട്ട് പോപ്പുലർ ഫ്രണ്ട് സുഖമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നു. അവരെ നിരോധിച്ചിട്ടും അവരെ ഈ പറയുന്ന സ്ലീപ്പർ സെല്ലുകളായി പ്രവർത്തിക്കുന്നു എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്.
ഇടക്കാലത്ത് ഈ പോപ്പുലർ ഫ്രണ്ടുമായിട്ട് അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് എസ് ഡി പി ഐ എന്നതുകൊണ്ട് തന്നെ എസ് ഡി പി ഐയെ നിരോധിക്കണം എന്ന രീതിയിലുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് എസ് ഡി പി ഐ നിരോധിക്കാതെ അവരുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുക അല്ലെങ്കിൽ നിരീക്ഷിക്കുക എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയത്. ഇനി വിദൂര ഭാവിയിൽ എപ്പോഴെങ്കിലും എസ് ഡി പി ഐ എന്ന ഒരു രാഷ്ട്രീയ സംഘടനയ്ക്ക്, ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ച ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് നിരോധനം ഏർപ്പെടുത്താനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ടോ?
അതായത് നിരോധിക്കാൻ ഇലക്ഷൻ കമ്മീഷനാണ് അവരെ അവരുടെ പ്രവർത്തനത്തിനെ തടയേണ്ടത്. ഇലക്ഷൻ കമ്മീഷനോട് സർക്കാരിന് ശുപാർശ ചെയ്യാം, ഇങ്ങനെ ഒരു സംഘടനയാണ്, ഇവരുമായിട്ട് ബന്ധമുള്ളതാണ്, ഇതിനെ തടയണം, ഇതിൻ്റെ പ്രവർത്തനം നിയന്ത്രിക്കണം, അല്ലെങ്കിൽ പ്രവർത്തനം ഇല്ലാതാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷന് അവരെ നിരോധിക്കാൻ കഴിയും. അങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ അങ്ങനെ ആയാലും എങ്ങനെയായാലും ശരി തന്നെ ഇപ്പോൾ സർക്കാരിന്, ഈ കേന്ദ്ര സർക്കാരിന് വേണമെങ്കിൽ പോപ്പുലർ എസ് ഡി പി ഐയുടെ പ്രവർത്തനം ഇല്ലായ്മ ചെയ്യാൻ കഴിയും. എന്തായാലും പോപ്പുലർ ഫ്രണ്ട് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ പറയുന്ന സ്ലീപ്പിംഗ് സെല്ലുകളായിട്ട് പലയിടത്തും പ്രവർത്തിക്കുന്നുണ്ട്. ഇവരുടെ പ്രവർത്തനത്തെ തടയേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. നിരോധിത സംഘടനയാണ്. ഭീകരപ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഇത്തരം സംഘടനകൾ രാജ്യത്തെ പിന്നോട്ടടിക്കുകയുള്ളൂ. രാജ്യത്തെ ഇല്ലായ്മ ചെയ്യാനായിട്ട് വെറുപ്പിൻ്റെ ഫാക്ടറികളാണല്ലോ ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്നത്, സിമി എന്ന് പറയുന്നതൊക്കെ. അപ്പോൾ ഇതിനെ എത്രയും പെട്ടെന്ന് ഈ പ്രവർത്തനത്തെ തടയാൻ സംസ്ഥാന സർക്കാർ തയ്യാറാവണം. സംസ്ഥാന സർക്കാർ ഇതിന് തയ്യാറായില്ലെങ്കിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ kerala ത്തിലുണ്ടാകും. അതിന് വലിയ കാലമൊന്നും കാത്തിരിക്കേണ്ടി വരില്ല. അടുത്ത സമീപ ഭാവിയിൽ തന്നെ നമുക്കിത് കൃത്യമായിട്ട് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് കൃത്യമായ നടപടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.